കോഴി വളർത്താൻ തുടങ്ങുന്ന ഏതൊരാളും ആദ്യം വാങ്ങേണ്ട ഒരു നല്ല കോഴിക്കൂടാണ്. ഇപ്പോൾ കോഴിക്കൂട് നമുക്ക് പല ടൈപ്പിലുണ്ട്. മരത്തിൻ്റെ ഉണ്ട്, കമ്പിക്കൂടുണ്ട്, വാർപ്പിൻ്റെതുണ്ട്, മരത്തിൽ തന്നെ അടിയിൽ നെറ്റുള്ളതുണ്ട്, പല പല ടൈപ്പ് കോഴിക്കൂടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏത് ടൈപ്പ് കോഴിക്കൂടാണ് കോഴികൾക്ക് ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ളത് എന്നുള്ളതാണ് നോക്കുന്നത് കേട്ടോ. നമുക്കിവിടെ എല്ലാ ടൈപ്പ് കൂടുമുണ്ട്. ഇതാണ് നമ്മൾ ആദ്യത്തെ കൂട്. ഇത് പ്രാവിൻ്റെ അതിനും ഗിരിരാജയും പ്രാവൊക്കെ അതിന് ഗിനിക്കോഴിയൊക്കെ ഇതിൽ നിന്ന് പോയതാണ്. ലാസ്റ്റാണ് ഇതിലേക്ക് നാടൻ കോഴി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കമ്പിക്കൂട് നമുക്ക് കുറേ മുന്നത്തെ ആദ്യത്തെ കൂടാണ് നമ്മളത്. പിന്നെ നമുക്ക് മരക്കൂട് വേറെ ഉണ്ട്. അപ്പോൾ മരക്കൂട് തന്നെ നമുക്ക് രണ്ട് തരത്തിൽ ഉണ്ടാക്കാം. മരക്കൂടാണ് ചിലവ് കുറഞ്ഞ കൂട്. തുടക്കക്കാർക്ക് ഏറ്റവും നല്ലത് മരക്കൂടാണ്. പക്ഷേ മരക്കൂടിനുള്ള ഒരു പോരായ്മ എന്താ വെച്ചാൽ മരക്കൂടിലാണ് വേഗം കോഴിപ്പേൻ വരിക. മരക്കൂട്ടിൽ അടക്കോന് അട വെക്കാനും കോഴിക്കുഞ്ഞുങ്ങൾക്ക് നിൽക്കാനൊക്കെ സൗകര്യമായിട്ടുള്ളത് മരക്കൂട് തന്നെയാണ്. പക്ഷേ ഇതിൽ വേഗം തന്നെ കോഴിപ്പേൻ വരും കേട്ടോ. കമ്പിക്കൂട്ടിൽ അത്ര വേഗം കോഴിപ്പേൻ വരില്ല, വരൂല എന്ന് തന്നെ പറയാം. എന്താ വെച്ചാൽ എനിക്ക് കമ്പിക്കൂട്ടിൽ കോഴിപ്പേൻ വന്നതായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഒരു പ്രാവശ്യം അങ്ങനെ വന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ ആ കമ്പിക്കൂടിൻ്റെ അടിയിൽ ഞാൻ ചാക്ക് വിരിച്ചിട്ട് ചിപ്പിളിപ്പൊടി ഇട്ട് അപ്പോഴന്ന് കോഴിപ്പേൻ വന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ റൂഫിങ് കൊടുക്കുമ്പോൾ നമുക്ക് ഡബിൾ സൈഡായിട്ടും കൊടുക്കാം, വൺ സൈഡായിട്ടും കൊടുക്കാം. എങ്ങനെ കൊടുക്കുകയാണെങ്കിലും ഈ ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു വടി അവിടെ ഇല്ലെങ്കിൽ ഈ കോഴിക്ക് അവിടെ നമുക്ക് എഗ് ബോക്സ് സെറ്റ് ചെയ്യാൻ പറ്റും. ആ ഒരു വടി അവിടെ അടിച്ചുകൊണ്ടാണ് അങ്ങോട്ട് കോഴി കയറാതായി പോയത്. എന്നിട്ട് ഒരു ഒരു കോഴി അങ്ങനെ ഒരു പ്രാവശ്യം അവിടെ മുട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ ഇങ്ങനെ നമ്മൾ വൺ സൈഡായിട്ട് അടിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സ്പേസ് ഉണ്ടാവും. അപ്പോൾ നമുക്കിവിടെ എഗ് ബോക്സും സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കോഴികൾ നല്ലപോലെ ഇവിടെ വന്ന് മുട്ട ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഒരു സൈഡ് മാത്രമേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. അവിടെ തന്നെയാണ് നമ്മളെ കോഴികളൊക്കെ മുട്ടയിടലല്ലേ. ഇത് നമുക്ക് താഴെ ഒരു മൂന്ന് കള്ളി കൂടാ, തള്ളക്കോയിന് മക്കളൊക്കെ ഇടാൻ പാകത്തുള്ള കൂടാണ്. ഈ കൂടിൻ്റെ അടിഭാഗം മരം തന്നെയാണ്. അപ്പോൾ ഞാൻ പേപ്പർ ഇട്ടിട്ട് പേപ്പർ ഇങ്ങനെ മാറ്റില്ല. പിന്നെ തുറന്ന് വിടാത്ത കോഴികളാണെങ്കിൽ നമുക്കിതിൻ്റെ അടിയിൽ ചിപ്പിളിപ്പൊടി ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നാൽ പിന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മാറ്റേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് കണ്ടില്ലേ, ഒരുപാട് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഈ കൂടൊക്കെ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ അടിയിലൊന്നും ചിപ്പിളിപ്പൊടിയൊന്നും അറക്കപ്പൊടിയൊന്നും നിൽക്കൂല. പേപ്പർ വിരിച്ചിട്ട് ഇട്ടാലും നിൽക്കൂല, കോഴിയൊക്കെ കൂടി ചിക്കി പരത്തും. അതുകൊണ്ട് നമ്മളിവിടെ എല്ലാവരും തുറന്ന് വിടുന്നതാണ്, എല്ലാവരും നേരം വെളുത്താൽ പുറത്ത് പോകുന്നതാണ്. അതുകൊണ്ട് പേപ്പർ തന്നെ മതി. രാത്രി ഒരു നേരമല്ലേ ഒരു നിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ പേപ്പറായിട്ട് കൊടുക്കൽ. പിന്നെ ഇതിത്തെ തള്ളക്കോനി മക്കളൊക്കെയാണ് നമ്മൾ ബാക്കിൽ നെറ്റ് കൂട്ടിലേക്ക് മാറ്റിയത് കേട്ടോ. ചിലവ് കുറച്ച് ഉണ്ടാക്കാൻ പറ്റുന്നതും തുടക്കക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതും ഏറ്റവും അനുയോജ്യത് മരക്കൂടാണ്. ഇത്തിരി പൈസ ഉണ്ടെങ്കിൽ കമ്പിക്കൂട് ഉണ്ടാക്കുകയാണ് ഏറ്റവും നല്ലത്. കമ്പിക്കൂട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ എന്താണ് കോഴിപ്പേൻ്റെ ശല്യം ഉണ്ടാവില്ല. പിന്നെ ക്ലീനിങ് സുഖമാണ്. അടി നെറ്റായതുകൊണ്ട് കാഷ്ടമൊക്കെ താഴേക്ക് തന്നെ പോയിക്കോളും. പിന്നെ നമ്മൾ റൂഫിങ് നല്ല കൊടുക്കുക എന്നുള്ളതാണ്. കമ്പിക്കൂട് തന്നെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെറുതെ താർപ്പയൊന്നും എടുത്തിടാതെ നല്ല റൂഫിങ് തന്നെ കൊടുക്കുക. പിന്നെ എന്താ വെച്ചാൽ നല്ല ഉയരത്തിൽ തന്നെ നമ്മൾ കമ്പിക്കൂട് കൊടുക്കുക. വലിയ കോഴികൾക്കാണ് കമ്പിക്കൂട് ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത് കേട്ടോ. കുഞ്ഞു കോഴികളൊക്കെ ഇടുമ്പോൾ കാക്ക വന്ന് അടി കൂടെ കാല് കൊത്തി വലിക്കും. അപ്പോൾ അത് ശരിയാവില്ല. ഒന്നെങ്കിൽ നല്ല ഹൈറ്റിൽ വെക്കുക, അല്ലെങ്കിൽ അടിയിൽ എന്തെങ്കിലും ഷീറ്റ് ഇട്ടിട്ട് വെക്കുക. പിന്നെ ഇതിനും നമ്മൾ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ എഗ് ബോക്സ് സെറ്റ് ചെയ്യാം. പക്ഷേ നമ്മളിവിടെ ഒന്നും കാക്കശല്യം അധികം ഉള്ളതുകൊണ്ട് ഇവിടെ ഒന്നും എഗ് ബോക്സ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കോഴിക്കുട്ടികളെ രണ്ട് ബാച്ച് കോഴിക്കുട്ടികളെ സുഖമായിട്ട് ഇടാൻ പറ്റുന്ന ഒരു നല്ല ഒതുങ്ങിയൊരു കൂടാട്ടോ. നല്ലൊരു കൂടാണിത്.
പിന്നെ വിരിഞ്ഞിറങ്ങിയ പാടുള്ള കോഴിക്കുട്ടികളെ കമ്പിക്കൂട്ടിൽ ഇടാത്ത കേട്ടോ നല്ലത്, അവർക്ക് തണുപ്പടിക്കും. അപ്പോൾ നമ്മൾ രാത്രി ആ കമ്പിക്കൂട് ഫുള്ള് കവർ ചെയ്ത് കൊടുക്കണം. പിന്നെ ഉള്ളത് കോൺക്രീറ്റ് കൂടാണ്. കോൺക്രീറ്റ് കൂടിൻ്റെ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മഴക്കാലത്ത് ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്, നല്ല സുഖമാണ്. പക്ഷേ വേനലിൽ ചൂടധികമാവും, തുറന്ന് വിടാത്ത കോഴികൾ അതിലിടുമ്പോൾ ഭയങ്കര വിങ്ങലായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് നാല് കള്ളി കൂടേനി നമ്മൾ നടുവിലെ പാർട്ടീഷൻ എടുത്തിട്ട് ഒരൊറ്റ ഹോളാക്കിയതാണ്. ഇതിൻ്റെ കല്ലൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഹോളാക്കിയതിന് ശേഷം നമ്മളെ ഗ്രാമശ്രീ കുട്ടികൾക്ക് സുഖമായിട്ട് നടക്കാറുണ്ട്. അപ്പോൾ വേനലൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ ഉണങ്ങിയ ഓല കൊണ്ടിട്ടൽ നനയ്ക്കലൊക്കെയാണ് പണി. അപ്പോൾ വേനലിന് വലിയതൊന്നും അല്ല. പിന്നെ പിന്നെ മരക്കൂട് പോലെ തന്നെയാണ് കോൺക്രീറ്റ് കൂട്ടിലും കോഴിപ്പേൻ്റെ ശല്യം വരും കേട്ടോ. അടക്കോയിനൊക്കെ വെച്ചാലേ വരല്. ഇവരിപ്പോൾ ഞാൻ ഇങ്ങനെ തുറന്ന് വിടണോണ്ട് വല്ലാതെ അങ്ങനെ ശല്യം വന്നിട്ടില്ല. എന്നാലും ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് വേറൊരു കൂട്. ഇത് പണ്ടത്തെ മോഡൽ കൂടാട്ടോ. പണ്ടൊക്കെ അമ്മീൻ്റെ ചോട്ടിൽ ഉണ്ടാക്കണ കൂടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇതിൽ ശരിക്കും ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക്. ഇതിൽ ആണെങ്കിൽ തള്ളക്കോയും കുട്ടികളൊക്കെ ആണെങ്കിൽ ചെതൽ കൂറ പാറ്റൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. ഇത് തേക്കാത്ത കല്ലായതിനെ കൊണ്ട് എല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. പക്ഷേ ഇതിലും ഇതാണ്, കോഴിപ്പേനൊക്കെ വേഗം വരും ഇങ്ങനത്തെ കൂട്ടിൽ. ഇതിലും മരക്കൂട്ടിലാണ് കോഴിപ്പേൻ വരിക, കമ്പിക്കൂട്ടിൽ വല്ലാതെ വരൂല കേട്ടോ. അപ്പോൾ കോഴിപ്പേൻ വന്നിട്ടുണ്ടെങ്കിൽ മരുന്നൊക്കെ അടിച്ചാൽ മതി. പക്ഷേ ഒരു പ്രാവശ്യം വന്നാൽ പിന്നെ പണിയാണ്, എല്ലാ കോഴീൻ്റെ മേലേക്ക് പോവുക. അതിനെക്കാട്ടും നല്ല ഇതാണ്. പിന്നെ മരക്കൂട് മരക്കൂട് നമ്മൾ കോഴിക്കൊക്കെ ബ്രൂഡിങ്ങൊക്കെ കൊടുക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഡേോൾഡൊക്കെ വാങ്ങി ബ്രൂഡിങ് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹോള് പോലത്തെ കൂടാൻ നല്ലത്. ഇത് നമ്മൾ ഇതേപോലെ തന്നെ പലക എടുത്തിട്ട് രണ്ട് കള്ളിക്കൂട് ഒരു കള്ളിയാക്കിയ കേട്ടോ. ഇതിൻ്റെ മുകളിലാണ് നമ്മളെ ഗ്രാമശ്രീ കുട്ടികൾക്കൊക്കെ ബ്രൂഡിങ്ങൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മളൊരു ആറ് കള്ളി കൂടെ ഇനി ഇപ്പോൾ ഒരു നാല് കള്ളി കൂടാട്ടോ. നാല് കള്ളി കൂടല്ല, അഞ്ച് കള്ളി കൂടാ അതിപ്പോൾ. അപ്പോൾ ഇതിലും നമ്മൾ മുകളിൽ കോഴിക്കുട്ടികളുടെ ഇട ഇതൊക്കെ തുറന്ന് വിടുന്ന കോഴികളാണ് ഇതിലൊക്കെ ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും രാവിലെ തുറന്ന് വിട്ടത്, എല്ലാവരും പുറത്ത് പോയിട്ടുണ്ട്. പിന്നെ അടക്കോഴികൾക്കും നല്ലത് മരക്കൂട് തന്നെ കേട്ടോ. മരക്കൂട്ടിലാണ് കോഴികൾക്ക് കുറച്ചൊരു ഇരുടൊക്കെ ഉണ്ടാകുമ്പോഴാണ് അടയിരിക്കാനൊരു സൗകര്യമായിട്ടുണ്ടാവുക കേട്ടോ. ഒരു എപ്പോഴും ഇരുട്ടിലാണ് അടയിരിക്കാൻ ഇഷ്ടപ്പെടുന്നത്, കമ്പിക്കൂട്ടിലിരിക്കുന്നതിനെക്കാട്ടി മരക്കൂട്ടിലാണ്. പിന്നെ ഇതാ മരക്കൂട് തന്നെ അടിയിൽ നെറ്റുള്ള ടൈപ്പാണിത്. ഇതാകുമ്പോൾ എന്താ വെച്ചാൽ കാഷ്ടമൊക്കെ താഴേക്ക് വീണ് പോവും. അപ്പോൾ നമുക്ക് ക്ലീനിങ് ഭയങ്കര എളുപ്പമായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ ചെറിയ കോഴിക്കുട്ടികളാട്ടോ, വിരിഞ്ഞിട്ടൊരു രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനൊരു കഷ്ണം പേപ്പർ ഇട്ട് കൊടുത്തന്നെ. ഓരോ കാല് കമ്പിയിലേക്ക് ആവാനായിട്ടില്ല. അപ്പോൾ കാലൊക്കെ ഒന്ന് ഉറപ്പാവണ ഒരു പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് പേപ്പർ. താഴെ മുകളിലെ കള്ളിയിൽ പേപ്പർ ഇല്ല കേട്ടോ, താഴത്ത് പേപ്പർ ഇട്ട് കൊടുത്തിന് ആകെ കൂടി തള്ളക്കോഴി ചിക്കി പരത്തുകയും ചെയ്തേന്. ഈ ഒരു കൂടും തന്നെ നമ്മളധികം ഹൈറ്റിലല്ല വെച്ചത്, അതുകൊണ്ട് രാത്രി കവർ ചെയ്യൽ നിർബന്ധമാണ്. രാത്രി ഒരു സാരി എടുത്തൊന്നായിട്ട് മൂടി വെക്കലുണ്ട്, അല്ലെങ്കിൽ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളാണ് തണുപ്പടിച്ച് പോകും. അതുകൊണ്ട് വേനലിൽ വലിയ പ്രശ്നമില്ല. ഇപ്പോൾ തണുപ്പ് അതിനെക്കൊണ്ട് എന്തായാലും ഞാൻ നല്ലോണം കവർ ചെയ്യലുണ്ട്. പകൽ ബാക്ക് മാത്രം കവർ ചെയ്യും, രാത്രി ഫുള്ളായിട്ട് കവർ ചെയ്യലാട്ടോ. എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് കമ്പിക്കൂടാണ് ഏറ്റവും കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. ഏറ്റവും ക്ലീനിങ്ങിനും എല്ലാത്തിനും സൗകര്യമായിട്ട് കമ്പിക്കൂടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ചെറിയ കുഞ്ഞുങ്ങളെ ഇടാൻ നല്ല നല്ലതല്ല, നല്ലത് വലുതുങ്ങളിടാനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കൂടാ ഏറ്റവും ഇഷ്ടമായതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ.